പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്നറിയാമല്ലോ, ഉടമ്പടിയും പെരുമാറ്റവും പിടിയാ, അതാ സബ്ജക്റ്റ്. അതിൻ്റെ കണ്ടന്റ് വൈസ് എന്താണ്, എന്തുമാത്രം എളിമ നമ്മൾക്ക് ഉണ്ട്. എളിമയുടെ അഹങ്കാരം ഈ രണ്ട് വിഷയങ്ങളാണ്. അവിടെ മരിയൻ സ്പിരിച്വാലിറ്റി അനുസരിച്ചുകൊണ്ട് അഹങ്കാരികളെ ചിതറിക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യും. എളിയവരെ ഉയർത്തുക പറയുമ്പോൾ എളിയ വിനയാന്വിതം എന്ന് പറഞ്ഞാൽ എന്താണ്? Not by merit എന്ന അർത്ഥം. വിനയം തന്നെ എങ്ങനെയാണ്? നമ്മുടെ കഴിവല്ല, നമ്മുടെ യോഗ്യതയല്ല, പിന്നെ അങ്ങയുടെ കൃപ കൊണ്ട്. അതാണ്. അതെല്ലാം ഉടമ്പടി വചനങ്ങളാണ്. മരിയൻ സ്പിരിച്വാലിറ്റി പറയണതെല്ലാം ഉടമ്പടി വചനങ്ങളാണ്. എന്താണ്? അഹങ്കാരികളെ ചിതറിച്ചു എന്നുവെച്ചാൽ എൻ്റെ മെറിറ്റ് തീർന്നു. പിന്നെന്താണ്? വിനയാന്വിതരെ ഉയർത്തി. ഗ്രേസാണ് പിന്നെ ഉയർത്തണത്, ദൈവമാണ് ഉയർത്തണത്. അല്ല നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും അല്ല ഉയർത്തണത്, നമ്മുടെ മാർക്കും അല്ല ഉയർത്തുന്നത്, ദൈവമാണ്. ഒരു കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഒരു മോള് BEd പരീക്ഷയാണ്. അപ്പോൾ അവളുടെ വൈവ എന്തോ പരിപാടിയാണ്. അപ്പോൾ അവൾ തോറ്റ് ഭയങ്കര പ്രയാസപ്പെട്ട് ഒക്കെ പഠിച്ചിട്ട് തലയിൽ കയറണില്ല. അവർ റിലേ പോകണം, പഠിക്കുന്തോറും റിലേ പോകും. റിലേ പോണെന്ന് കിളി പോയെന്ന് ആൾക്കാർ പറയത്തില്ല, അതുപോലെ പണ്ട് റിലേ പോയെന്ന് പറയും, ഇപ്പം കിളി പോയെന്നാണ് പറയണേ. അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരു പിടിയും കിട്ടണില്ല. ഇവളെ വൈവയ്ക്ക് വന്നിരിക്കുമ്പോൾ ഈ വൈവ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. മാതാവ് മാത്രമേ ഒരു ആശ്രയമുള്ളൂ, അവൾക്ക് സ്വന്തമായിട്ട് ആശ്രയമില്ല. പഠിച്ചതൊന്നും ഓർക്കണില്ല. അവളുടെ റിലേ പോയി. അപ്പം മെറിറ്റ് റിലേ പോയെന്ന അർത്ഥം, കിളി പോയെന്ന അർത്ഥം എന്താ? മെറിറ്റ് പോയെന്ന അർത്ഥം. ഉടമ്പടി ഭാഷയിൽ എന്താണ്? അവൾ പഠിച്ചു, പക്ഷെ അവളുടെ തല നിൽക്കണില്ല, റിലേ പോയി. അപ്പം മാതാവേ നീയേ ഉള്ളു കേട്ടാ. അപ്പം അമ്മയും പറയും, നീ ചെല്ലടി മോളെ, മാതാവ് ഉണ്ടാകും കൂടാ എന്ന് പറയും. അപ്പം ഇവള് ചെല്ലുമ്പോൾ തന്നെ വഴിവാക്കിയിരിക്കണ മാഷ് പേടിച്ചും വിറച്ചൊക്കെ തന്നെ ചെല്ലണത്. മാഷ് ഇവളെ കണ്ട് പറയും, നീ ഇത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ കൃപാസനത്തിൽ പോയൊരു ഉടമ്പടി എടുക്കുമെന്ന് പറയും. ആര്? അവിടെ ഇരിക്കണ മാസ്റ്റർ ഇവളോട് പറയാണ് കൃപാസനത്തിൽ പോയൊരു ഉടമ്പടി എടുക്കാൻ. ആ എക്സ്റ്റേണൽ എക്സാമിന്, എക്സ്റ്റേണൽ അസസ്മെൻറ്റില്ലേ. അപ്പം നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറയും. അപ്പോൾ ഉടനെ അയാൾ ഈ പെങ്കൊച്ചെന്ത് ചെയ്യുന്ന, അവളുടനെ അവളുടെ പേഴ്സ് കൊടുന്നിട്ട് അവളെടുത്ത് ഉടമ്പടിയുടെ കാശ് രൂപ ഈ മാഷിനെ കാണിക്കും. ഞാൻ അവിടെ പോയതാണ്, ഉടമ്പടി എടുത്തതാണ്. അപ്പോൾ മാഷെന്ത് ചെയ്യും? മാഷിൻ്റെ ബാഗ് തുറന്ന് മാഷിൻ്റെ ഉടമ്പടി കാശ് രൂപം കാണിക്കും. ഒക്കെ അപ്പം അവർ തമ്മിൽ ഉടമ്പടി കൂട്ടായി. കുറേ ആൾക്കാർ ഉടമ്പടി വഴി ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഇരിക്കണം കേട്ടാ. അതുകൊണ്ടാണ് ഉടമ്പടി നിങ്ങളുടെ കഴുത്തെ കെട്ടി തന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മനസ്സിലാക്കണം. അതിനകത്താണ് ഒരു കാരണം.
സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം, അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് മാഷ് പറഞ്ഞ്, നിനക്ക് സപ്ലി തരത്തില്ല, നീ പോയി രണ്ടാമത് ട്രൈ ചെയ്യാൻ പറയും. അവൾ കമ്പ്യൂട്ടർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുക്കാൽ മണിക്കൂർ എടുത്തപ്പോൾ അവൾ ചെയ്തതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായി. ഒരു ഹാഷ്, ഒരു സ്പേസ് എക്സ്ട്രാ കിടപ്പുണ്ട്. അവൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് നോക്കിയപ്പോൾ മാതാവ് കാണിച്ചു കൊടുത്ത് ഈ സ്പേസാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ സ്പേസ് അവൾ കമ്പ്യൂട്ടറെ കളഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം മാർക്ക് അവൾ ജയിച്ചു പരീക്ഷയ്ക്ക്.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അപ്പം അമ്മ സഹായിക്കണ രീതി കണ്ട, ഏത് പരീക്ഷ ഹാളിലായാലും അമ്മയുടെ ആളെ വെച്ചിട്ട് നിന്നെ ഗൈഡ് ചെയ്യും. അപ്പോൾ നിനക്ക് പുറകെ കണ്ണില്ലെങ്കിലും അമ്മയുടെ കണ്ണവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് ഏത് പരീക്ഷാ ഹാളിലും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഈ ദൈവസ്നേഹത്തിന്റെ സ്വർഗീയ കൂട്ടായ്മയിലെ
ഈ ദൈവസ്നേഹത്തിന്റെ സ്വർഗീയ കൂട്ടായ്മയുടെ
അതിന്റെ ഭാഗമാകാൻ കഴിയുന്നത്
അതിന്റെ ഭാഗമാകാൻ കഴിയുന്നത് ദൈവകൃപയായി ഞാൻ
ദൈവകൃപയായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ കാരുണ്യത്തെ
തിരിച്ചറിഞ്ഞുകൊണ്ട്
ഞാൻ അങ്ങയുടെ കാരുണ്യത്തെ
മഹത്വപ്പെടുത്തുന്നു.
മഹത്വപ്പെടുത്തുന്നു.
ഈ അരൂപി നിലനിൽക്കുവാൻ പ്രത്യേക അഭിഷേകം നൽകണമേ.
ഈ അരൂപിയിൽ നിലനിൽക്കുവാൻ പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന. ഹല്ലേലൂയ.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ വിഷയം ഉടമ്പടിയും പെരുമാറ്റവും, അതാണ് ഒരു സബ്ജക്റ്റ്. അതിലൂടെയാണ് അങ്ങനെ വരുമ്പോൾ ദൈവം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ദൈവത്തിന് നമ്മുടെ മെറിറ്റ് പോകുന്ന എല്ലായിടങ്ങളിലും ഗ്രേസ് വർക്ക് ചെയ്യുന്ന രീതി അതാണ്. ഇപ്പം ഇവർക്ക് ഗ്രേസ് വർക്ക് ചെയ്ത് കണ്ടില്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ സുനിലിൻ്റെയും ബീനയുടെയും കഥ പറഞ്ഞില്ലേ? ഇപ്പം സുനിലും എന്താ വീണ്ടും കിടപ്പായി. പുള്ളി സാക്ഷ്യം പറഞ്ഞില്ല, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ പോയി, സംരക്ഷണം പോയി. സാക്ഷ്യം പറഞ്ഞില്ല എന്ത് പറ്റും? സംരക്ഷണം പോകും. അപ്പം പുള്ളി വീണ്ടും തലച്ചോറ് ശോഷിച്ച് വീണ്ടും കിടപ്പായി. പിന്നെ അടുത്ത പരിപാടി എന്താണ്? ആ 42 വയസ്സ്, 52 വയസ്സാകുമ്പോൾ മരിക്കും. അതാണ് കണക്ക്. 5 പേരങ്ങനെ, 5 പേരെ ഒരു വീട്ടിൽ മരിച്ചിരിക്കുന്ന സെയിം രോഗമാണ്.
ഇപ്പം രണ്ടുപേര് കിടപ്പുണ്ട് മരിക്കാൻ വേറെ. ഈ സുനിൻ്റെ വീട്ടിൽ രണ്ടുപേര് കിടപ്പുണ്ട്, വേറെ കിടപ്പുണ്ട്. ഇയാളെ മൂന്നാമത്തെ ആളാണ് ആ കുടുംബത്തിൽ ഇപ്പം കിടക്കണത്. ഇയാളെ എഴുന്നേറ്റിട്ട് പിന്നെയും കിടക്കുകയാണ്. ഇത് ഒരുമാതിരി സംഭവമല്ല ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായ ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യം ഇവർക്ക് അനുഭവം കിട്ടിയല്ല. എന്താ കാര്യം? പണ്ടിതുപോലെ കിടന്നു പോയിട്ട് കൃപാസനം അമ്മ രക്ഷപ്പെടുത്തിയതല്ലേ. പക്ഷെ ഇവരെന്ത് ചെയ്ത്? സാക്ഷ്യം പറഞ്ഞില്ല. അത് കാരണം സംഭവം തിരിച്ചു വന്നു. അപ്പോൾ ബീനയ്ക്ക് കാര്യം മനസ്സിലായി. ബീന വന്നിട്ട് വീണ്ടും ഉടമ്പടി എടുത്തിട്ട് കൊണ്ടുപോയി ഭർത്താവ് കിടപ്പാണല്ലോ, ഭർത്താവിൻ്റെ കാലിലെ വെള്ളയിലെ നെറുകയിലുമൊക്കെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി. പുരട്ടി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബീന നോക്കി നിൽക്കുമ്പോൾ ഭർത്താവിൻ്റെ മുറിയിൽ നിന്ന് ഒരു നീല വെളിച്ചം ഇങ്ങനെ ഉരുണ്ട് വന്ന് ഫ്രണ്ടിലെ വാതിലെ കൂടി പുറത്തേക്ക് പോണ്. അപ്പം ഇവൾ വാ പൊളിച്ച്, ഇതെന്ത് പരിപാടിയെന്ന്. ഇവൾ ഓടി മുറിയിലോട്ട് വന്നപ്പോൾ ഉണ്ട് ഭർത്താവ് നടന്നു തന്നെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
അപ്പം ഈ സുനില് പറഞ്ഞ, എടീ ഇപ്പോൾ ഒരു സംഭവം നടന്നെടി, മാതാവ്, ഞാനിങ്ങനെ ഒരു അരമയക്കത്തിലായിരുന്നു. അപ്പം മാതാവ് വന്നിട്ട് എൻ്റെ രണ്ട് വെള്ളയും കൂടി കൂട്ടി വെച്ചിട്ട് കാലയിൽ ഒറ്റ അടി വെച്ച് തന്നെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ പോയെന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ അസുഖം മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ സുനിലിന് മനസ്സിലായി അമ്മ ഭാര്യയും ഭർത്താവും കൂടി വന്ന് മെനയെന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ? ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കണം, അല്ലെ കടക്കാരാകും. പക്ഷെ ദൈവം ക്ഷമിക്കുമെന്ന് ഉറപ്പായില്ലേ ഇപ്പം, അല്ലേ? നമ്മളാരും നശിച്ച് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. സത്യമാർഗം സ്വീകരിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളാരും നശിച്ചരുതെന്നും, take the word of God, ആരും നശിച്ചു പോകരുതെന്നും. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. മഹത്വം മഹത്വം യേശുവിനെ, മഹത്വം മഹത്വം യേശുവിനെ, ഞങ്ങൾക്കെല്ലാം കർത്താവേ, മഹത്വം മഹത്വം യേശുവിനെ, ഞങ്ങൾക്കെല്ലാം കർത്താവേ, ഞങ്ങൾക്കെല്ലാം കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
2 പത്രോസ് 3:9.
2 പത്രോസ് 3:9.
കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല.
താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ
ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന്
എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ.
കാണിക്കുന്നുവെന്നേ ഉള്ളൂ.
അതായത് ആരും ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപിത നിലപാടെന്താണ്? നമ്മളെ ശിക്ഷിക്കണമെന്നുള്ളതല്ല, പിന്നെന്താണ്? നമ്മളാരും നശിച്ചു പോകരുതെന്നാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സമയങ്ങളുണ്ട് ശരിക്കും. അതുകൊണ്ട് ദീർഘക്ഷമ നമ്മൾ കാണിക്കണം ദൈവം നമ്മളോട്. നമ്മൾക്കിതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ, ഈ കൂടുതൽ അനുഭവങ്ങളിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ എന്താ ഗുണമെന്നറിയാവോ? നമുക്ക് ഈ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ തരുന്നത്. ദൈവത്തെക്കുറിച്ച് ഇപ്പം സുനിലിനൊരു അനുഭവം കിട്ടി. ഇനി സുനിലിൻ്റെ ശരീരത്തിലെ 16 മുഴകളുണ്ട്. ഉടമ്പടി തൈലം തേച്ചപ്പോഴാ മുഴകളെല്ലാം അപ്രത്യക്ഷമാകുന്നു. ബാക്കി 3 അവശേഷിച്ച്. ഇപ്പം സുനിലെന്താ പറയണത്? ഞാൻ ഈ 3 വേണ്ടി ആശുപത്രി പോകത്തില്ല. എന്താ കാര്യം? എൻ്റെ അമ്മ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളും. അപ്പം മുഴ കണ്ടിട്ട് അന്താളിക്കണില്ല.
ഹല്ലേലൂയ.
അതിനോട് ഒരു സൗമ്യത കാണിക്കണേ അദ്ദേഹം. എന്നുവെച്ചാൽ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ, സഹിക്കുന്ന സ്നേഹം എന്താണ്? ക്ഷമയാണ്. സൗമ്യത എന്ന് പറയുന്നത് എന്താ? സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറുമ്പോഴാണ് സൗമ്യത ഉണ്ടാകണത്. സൗമ്യത എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ടായിട്ടോ ഒരു പല പല പുണ്യങ്ങളുടെ ഒരു കോമ്പൗണ്ടാണ്. സഹിക്കുന്ന സ്നേഹമാണ് ബേസ്മെൻറ്റ്. ആ സ്നേഹത്തിൻ്റെ കൂടെ സഹനം കയറുമ്പോൾ ആ ക്ഷമ, ഞാൻ ക്ഷമിച്ചിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, എൻ്റെ സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു എന്നർത്ഥം. അതാ ക്ഷമ. സഹന, അതായത് എനിക്ക് സ്നേഹം നിന്നോടുണ്ട്, സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു, അതിൻ്റെ പേരെന്താണ്? ക്ഷമിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം പ്ലസ് സഹനമാണ് ക്ഷമ. നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിലും സഹിക്കാൻ തയ്യാറാകണം. ദൈവം ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കരുണയുള്ളവനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെങ്കിൽ നമുക്കെന്താ മുടക്ക്? പറഞ്ഞാൽ പോരെ. പക്ഷേ കർത്താവ് പറയും, എനിക്ക് മുടക്കുണ്ട്, എനിക്ക് നിങ്ങളുടെ സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹത്തെ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ സഹിച്ചിട്ടുണ്ട്.
അതാണ് ദൈവം ക്ഷമിച്ചിരിക്കുന്നത്. അത് ക്ഷമയാണല്ല. കുരിശിൻ്റെ അവസാനം പറയുന്നത് എന്താണ്? പിതാവേ, അവർ ചെയ്യുന്ന എന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ആ കുരിശിൻ്റെ ക്ഷമയാണ്. ആ ക്ഷമ നമുക്ക് തരണ എന്താണ്? ആ ക്ഷമ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ പുള്ളിക്കാരൻ വാങ്ങിച്ചെന്നാണ് ഈ പറയണത്. വീട്ടിലെ നമുക്ക് കിട്ടാനുള്ള പാപത്തിൽ കിട്ടാനുള്ള ശിക്ഷ അങ്ങേര് ശരീരത്തിൽ വാങ്ങിച്ചു. അതുകൊണ്ട് എന്താണ്? അങ്ങേര് നമുക്ക് വേണ്ടി സഹിച്ചു. സ്നേഹത്തിൻ്റെ കൂടെ സഹനം വരുമ്പോഴാണ് സഹിക്കുന്ന സ്നേഹം ഉണ്ടാകുന്നത്. ഈ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ. അപ്പം ക്ഷമയെന്ന് പറയുമ്പോൾ സഹിക്കണം, അല്ലാതെ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ചില ആൾക്കാർ പറഞ്ഞില്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പക്ഷെ ഞാൻ മറക്കത്തില്ല. അടി മോതക്കൽ കൊടുക്കേണ്ടതാണ് അവൻ്റെ. എന്താ കാര്യം? ക്ഷമിച്ചാൽ ദൈവം മറക്കും. ക്ഷമിച്ചെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ല. ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോന്തം മാറും, ഇല്ലേ? ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഈ എന്ത് തേള് കുത്തിയ മോന്തയായിട്ട് നടക്കുകയല്ലേ? ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ മോന്ത അവരെ കാണുമ്പോൾ തേള് കുത്തിയ പോലെ ഇരിക്കും. നീ ആരുടെയെങ്കിലും നിങ്ങൾ കാണുമ്പോൾ തേള് കുത്തിയ മോന്ത കാണിച്ചിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിച്ചിട്ടില്ല അവരോട്. അതാ വിഷയം. കാര്യം എന്താണ്? സഹിക്കാൻ നീ തയ്യാറല്ല. കാര്യം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹമാണ്. ഈ സഹിക്കുന്ന സ്നേഹം ചില ആൾക്കാരെ നമ്മൾ പലവട്ടം സഹിക്കേണ്ടി വരും. ഭർത്താവിനും ഭാര്യനൊക്കെ ഉള്ള കുഴപ്പം അതാ. കാര്യം രണ്ടും ഒരു കൂരെ താമസിക്കുകയല്ലേ. പലവട്ടം ഞങ്ങൾക്കൊരു ഇടവകയിൽ ചെന്ന് കഴിഞ്ഞാൽ 5 കൊല്ലം അവർ ഇടവക്കാർ നമ്മളെ സഹിച്ചാൽ മതി. 5 കൊല്ലം കഴിയുമ്പോൾ ബിഷപ്പ് പറയും വണ്ടി വിട്ടേക്കാൻ പറയും, അടുത്ത ഇടവയിലോട്ട്, അടുത്ത ഇടവക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടി. എന്നാലും ഞങ്ങൾ പരമാവധി ആൾക്കാരെ സ്നേഹിച്ചൊക്കെയാണ് ജീവിക്കണത്. പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യും. ഞാനോർക്കണ ഇനിയൊരു ജന്മം കിട്ടിയാൽ ഞാൻ കത്തോലിക്ക പുരോഹിതനാകും. എന്താ കാര്യം? ജനങ്ങളെ സ്നേഹിക്കാൻ ഇതുപോലുള്ള ഒരു അവസരമുള്ള ഒരു ശുശ്രൂഷ വേറെയില്ല. ഞാനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രിയും പകലും സംലഭ്യമാക്കണത്? എന്താ കാര്യം? എന്നെ കൈയും കാലും കെട്ടാൻ എനിക്ക് ആരുമില്ല. കാര്യം ഞാൻ എടുത്ത സ്വന്തം തീരുമാനത്തിലാണ് ജീവിതം സമർപ്പിച്ചിരിക്കണത്. അപ്പം ദൈവം എന്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ നിൽക്കണത്? അതിൻ്റെ കൂടെ ദൈവം നിൽക്കണത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ സാക്ഷ്യം, നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സമർപ്പണം സത്യസന്ധമാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും. ഈ ഡൈവേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈവേഴ്സ് ഒത്തിരി വരുന്നുണ്ടല്ലോ, ഇങ്ങനെ വരുന്നത്. അതിൻ്റെ കാര്യം അവർക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. വിശ്വാസമുള്ളവർ ആരും ഡൈവേഴ്സ് ആകുന്നില്ല. എത്ര പേരാണ്? അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു 100 പേരെ കല്യാണം കഴിപ്പിച്ച 10 പേരാണ് ഇങ്ങനെയുള്ള ഡൈവേഴ്സിലേക്ക് വരണത്. അത് പറയണ സ്ഥാവരജംഗ വസ്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ മുമ്പിൽ പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് പോണത്. ശരിക്കും പറഞ്ഞാൽ ഡൈവേഴ്സ് എന്ന് വെച്ചാൽ ദൈവമായിട്ട് ഡൈവേഴ്സ് ചെയ്ത് പോവുകയാണ്. അല്ലാതെ ഭർത്താവുമായിട്ട് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഭർത്താവുമായിട്ട് മാത്രമോ ഭാര്യയുമായിട്ട് മാത്രമോ ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നീ എങ്ങനെ അധപ്പതിച്ചു എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Take the word of God. വെളിപ്പാടിൻ്റെ പുസ്തകം എടുത്ത് നീ എവിടെ നിന്നാണ് അധപ്പതിച്ചതെന്ന് നോക്കണം. എന്ത് വിഷയം പറഞ്ഞാണ് നീ അധപ്പതിച്ചതെന്ന് നോക്കണമെന്ന്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
വെളിപാട് 2:5.
വെളിപാട് 2:5.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
അപ്പൊ ദീപപീഠം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിയ, ഇതെൻ്റെ ഹസ്ബൻഡ് തോമസ്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ് ഡേവിഡ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഓൺലൈനായിട്ടാണ്. 2021 മാർച്ചിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് 2018 മുതൽ എൻ്റെ അമ്മ കൃപാസനത്തിൽ വരാറുണ്ടായിരുന്നു. 2019 ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞത്. മാരേജ് കഴിഞ്ഞത് ഞാൻ മുംബൈയിൽ വർക്ക് ചെയ്യുമായിരുന്നു. റിസൈൻ ചെയ്ത് വന്ന് മാരേജ് കഴിഞ്ഞു. അതിനുശേഷം IELTS exam എഴുതാൻ വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്നാൽ പിന്നെ ഹസ്ബൻഡ് അബുദാബിയിലാണ്, അബുദാബിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഹാദിൻ്റെ പ്രിപ്പറേഷനും കോച്ചിങ്ങും ഒക്കെ ചെയ്തു. ഹാദിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് എക്സാം ഡേറ്റ് എടുത്താൽ മതി എന്നായപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് പോകുന്നത്. അവിടെ ചെന്നു, ഞാൻ നവംബറിൽ ചെന്നു. ഡിസംബറായി, ജനുവരിയായി, എനിക്ക് എക്സാം ഡേറ്റ് എടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചെയ്യുന്ന ഒരു ഏജൻസി അവരെന്നോട് പറയുന്നത് എന്താണെന്നറിയത്തില്ല, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും എക്സാം ഡേറ്റ് കിട്ടുന്നുണ്ട്, നിങ്ങളുടെ എക്സാം ഡേറ്റ് എടുക്കാൻ വരുമ്പോൾ എറർ എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്, എന്തിൻ്റെ എററാണെന്നത് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ജനുവരി ആയപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചു മാറും, ഫെബ്രുവരി ആയി, മാർച്ചായി. അപ്പോൾ ഒറ്റയ്ക്ക് ഒരാളുടെ സാലറിയിൽ അബുദാബി പോലൊരു സിറ്റിയിൽ ജീവിക്കുന്നത് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ വിഷമിച്ച് ഞാൻ എല്ലാ ദിവസവും അമ്മയെ വിളിച്ച് കരയും. അപ്പോൾ ഒരു ദിവസം അമ്മ എന്നോട് പറഞ്ഞു, മോനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റുമെന്ന് കേട്ടു, മോൻ അതൊന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് മാർച്ചിൽ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഒരു ചൊവ്വാഴ്ച ഞാൻ ഉടമ്പടി ധ്യാനം കൂടുമ്പം എൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, ആ എറർ മാറി എക്സാം ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് എക്സാം ഡേറ്റ് കിട്ടിയതും ഒരു തിങ്കളാഴ്ചയാണ്. സാധാരണ തിങ്കളാഴ്ച എക്സാം ഡേറ്റ് എടുത്ത് ഹാദിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത് 48 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു, എനിക്ക് ചൊവ്വാഴ്ച ദിവസം തന്നെ ഇവിടെ മാതാവിൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുന്ന ദിവസം എനിക്ക് ആ എക്സാം ഡേറ്റ് കിട്ടും, എക്സാം റിസൾട്ട് വരും ഉറപ്പായിരുന്നു. അങ്ങനെ ചൊവ്വാഴ്ച രാത്രി എനിക്ക് റിസൾട്ട് വന്നു 11:45. അതായത് ബുധനാഴ്ച ആകുന്നതിന് മുമ്പ് എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ എക്സാം പാസ്സായി. അതിനുശേഷം ഞങ്ങൾ ഇൻ്റർവ്യൂ ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം എവിടെയെങ്കിലും ജോലിക്ക് കയറണം. 3 പ്രാവശ്യം എൻ്റെ വിസിറ്റിങ്ങിൻ്റെ വിസ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇനി അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 2-3 ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, മെഡി ക്ലിനിക് എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. സൗത്ത് ആഫ്രിക്കൻ മാനേജ്മെൻറ്റ് ഒരു വലിയ ഹോസ്പിറ്റലാണ്. അവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ UAE experience ഉള്ളവരെ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ. എനിക്ക് ഇന്ത്യയിലെ എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ. ആരാധനയുടെ സമയത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞ ഉടനെ ഞാൻ ആരാധന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പേ അമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് കിട്ടത്തില്ല, കാരണം ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാൻ 2-3 തന്നെ പറഞ്ഞുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ബബ ബബ അടിച്ചിരിക്കുവാണ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, സാരമില്ല മോനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അമ്മ ആരാധന കൂടുമായിരുന്നു, ഞാനും ഓൺലൈനായിട്ട് ആരാധന കൂടുന്ന സമയത്ത് എന്നെ മെഡി ക്ലിനിക്കിൽ നിന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇൻ്റർവ്യൂ പാസ്സായി, നിങ്ങൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് അവിടെ ജോയിൻ ചെയ്തപ്പോൾ അവിടെയുള്ള ഡോക്ടേഴ്സൊക്കെ എന്നോട് ചോദിക്കും, UAE എവിടെ വർക്ക് ചെയ്തതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വന്നതെന്ന് പറയും. അപ്പോൾ അവർക്കൊക്കെ അത്ഭുതമാണ്, മെഡി ക്ലിനിക്കിൻ്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് UAE staff അല്ലാത്ത ഒരു വർക്ക് ചെയ്യാത്ത ഒരാളെ അവരെടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഓഗസ്റ്റിൽ ഞാൻ ജോയിൻ ചെയ്തു. ഒക്ടോബർ ആയപ്പോൾ ഞാൻ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഉടമ്പടി നിയോഗമായിട്ട് വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ അനിയത്തി അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചത് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണമെന്നായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം നോർമലായിട്ട് പോവുകയാണ്. 7-ാം മാസത്തിൽ അമ്മ എൻ്റെ അടുത്ത് വന്നു. 7-ാം മാസത്തെ സ്കാനിങ്, സാധാരണ സ്കാനിങ് ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു, കുഞ്ഞിൻ്റെ തല വലുതാണ്, ഒന്നുകൂടെ അനോമലി സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നേഴ്സ് ആയതുകൊണ്ട് എനിക്കതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിയാം. കുഞ്ഞിൻ്റെ തല വലുത്, കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റി ഒക്കെ ഉണ്ടോ എന്ന് പേടിച്ച് ഞാൻ ഒരു രാത്രി മുഴുവൻ കരഞ്ഞു. അപ്പോൾ അമ്മയുടെ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. അമ്മ അതുകൊണ്ട് എന്നെ തന്നിട്ട് പറഞ്ഞു, മോനെ നീ ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അവിടെ, അതായത് ഇവിടെ 5:30-ക്ക് മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഞാൻ 4 മണിക്ക് അലാറം വെച്ച് എഴുന്നേക്കും. എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥന ചൊല്ലും. അപ്പോൾ ഈ മെഡി ക്ലിനിക്കിൻ്റെ തന്നെ വേറൊരു വലിയ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ, അയാൾക്ക് എന്നെ അറിയത്തില്ല. അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്കാനിങ്ങിന് വേണ്ടി നീ വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ സ്കാനിങ്ങിന് വേണ്ടി ചെന്നു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, ഏത് ഡോക്ടറാണ് പറഞ്ഞത് നിൻ്റെ കുഞ്ഞിൻ്റെ തല വലുതാന്ന്? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഡോക്ടർ തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അവൻ്റെ തലയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ഒരു സാധാരണ കുഞ്ഞിൻ്റെ തലയുടെ വലിപ്പമേ ഉള്ളൂ അവൻ്റെ, നീ വെറുതെ വിഷമിക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഷുവറാണോ, എനിക്ക് പേടിക്കാതിരിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് തെറ്റാണെങ്കിൽ എൻ്റെ ജോലിയാണ് പോകുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ എൻ്റെ ജോലി പോകും, അതുകൊണ്ട് ഞാൻ കള്ളം പറയത്തില്ലെന്ന് പറഞ്ഞു.
അതിനുശേഷം എനിക്ക് സിസേറിയൻ നേരത്തെ അവർ സിസേറിയൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. കാരണം എനിക്ക് ഫ്ലൂയിഡ് കൂടുതലായിരുന്നു. ഈ ജൂൺ 23-ാം തീയതി വ്യാഴാഴ്ചയാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. തിങ്കളാഴ്ച ഞാൻ ഡ്യൂട്ടി ചെയ്ത് തിരിച്ചു വന്നു. ചൊവ്വാഴ്ച 12 മണിയായപ്പോൾ എനിക്ക് വേദന തുടങ്ങി. പക്ഷേ വ്യാഴാഴ്ചയാണ് എൻ്റെ സിസേറിയൻ്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. വേദന തുടങ്ങി, ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ചൊവ്വാഴ്ച ദിവസമല്ലേ, ഇന്ന് മാതാവിൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുന്ന ദിവസം, ഇന്ന് തന്നെ വേണം അവൻ ഉണ്ടാവാമെന്ന്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ അവരെന്നെ സിസേറിയൻ ചെയ്തു. കുഞ്ഞിനെ ഒരു പ്രാവശ്യം ഞാൻ കണ്ടുള്ളൂ. നേഴ്സ് എന്നോട് പറഞ്ഞു, എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് സിസേറിയൻ ചെയ്തത്. എന്നോട് പറഞ്ഞു, ലിയ കുറച്ച് റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഉണ്ട്, ഒരു 2 മണിക്കൂറത്തേക്ക് അവനെ ഒന്ന് NICUലേക്ക് മാറ്റുവാന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അവനെ NICUലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പം ഹോസ്പിറ്റലിൽ നിന്ന് അവർ NICUന്ന് വിളിച്ചിട്ട് ഹസ്ബൻഡിനെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടായിയോട് പറഞ്ഞു, കുഞ്ഞിന് ഹാർട്ടിനൊരു ചെറിയ ഹോളുണ്ട്, അവന് ശ്വാസം എടുക്കാൻ ഡിഫിക്കൽറ്റി ഉണ്ട്. ഒരു സാധാരണ ഒരു അഡൽട്ടിന് വെക്കുന്ന, അതായത് വലിയ മനുഷ്യന് വെക്കുന്ന 8 ലിറ്റർ ഓക്സിജനാണ് എൻ്റെ കുഞ്ഞിന് പോയിക്കൊണ്ടിരുന്നത്. ആ 12 മണി സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അമ്മയും ചേട്ടായും കൂടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവും. എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല, ഞാൻ അനസ്തീഷ്യയിൽ കിടക്കുകയാണ്. അവിടെ കുഞ്ഞിനെ ആർക്കും തൊടാൻ പറ്റത്തില്ല, ക്രിബിനകത്ത് കിടക്കുന്നത് കൊണ്ട്. ആരും കാണാതെ അമ്മ ഹസ്ബൻഡിൻ്റെ പോക്കറ്റിൽ മാതാവിൻ്റെ തൈലം ഇട്ട് കൊടുക്കും, തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടായി ആരും കാണാതെ അവൻ്റെ നെറ്റി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു പോരും. അങ്ങനെ രാത്രിയായപ്പം സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്ന രാത്രി എനിക്ക് ഭയങ്കര വേദനയാണ്. ഞാൻ പറഞ്ഞു വേദന എടുക്കുന്നു. അപ്പോൾ എനിക്ക് പെത്തഡിൻ ഇഞ്ചക്ഷൻ തന്നു. എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്കും ഞാൻ മയക്കത്തില്ല, പക്ഷേ എനിക്ക് ഫുൾ ചുറ്റും നടക്കുന്ന സൗണ്ടെല്ലാം എനിക്ക് കേൾക്കാം, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കിടക്കുകയാണ്. അമ്മ എൻ്റെ അടുത്തിരുന്ന് കസേര എടുത്ത് അടുത്തിരുന്ന് അമ്മ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുക. അമ്മയും പകുതി മയക്കത്തിൽ ഒരു സുഗന്ധം അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മയുടെ അടുത്ത് ഇതേ നിറത്തിലെ മാതാവ് വന്ന് നിൽക്കുന്നു എന്ന്. പെട്ടെന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് അമ്മയെ വിളിച്ചു, അമ്മ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, മോനെ അമ്മയ്ക്ക് മണമുണ്ടായിടി, എന്ത് മണമാണെന്നറിയത്തില്ല, ഭയങ്കര സുഗന്ധം. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് തോന്നി മാതാവ് വന്നെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് വരണ്ട മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് പോകണം, എനിക്ക് അവനെ കാണണം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വെളുപ്പിനെ ഹസ്ബൻഡിനെ അങ്ങോട്ടേക്ക് വിളിച്ചു. അവർ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, 8 ലിറ്റർ പോയിക്കൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ ഓക്സിജൻ പെട്ടെന്ന് തന്നെ 4 ആക്കി, 2 ദിവസത്തിനുള്ളിൽ 2 ആക്കി. അവനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിന് അതായത് തൈറോയിഡിൻ്റെ ലെവല് ഒരു ശരാശരി മനുഷ്യനേക്കാൾ ഒത്തിരി കൂടുതലാണ്, 500 കൂടുതലാന്ന് പറഞ്ഞു. അങ്ങനെ അവന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം, 3 വയസ്സ് വരെ എന്തായാലും മരുന്ന് കഴിക്കണം, അതിനുശേഷം കുറഞ്ഞോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാനിവിടെ ചൊവ്വാഴ്ച അച്ഛൻ ഉടമ്പടി ആരാധന കൂടുന്ന സമയത്ത് രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, എല്ലാവരും രോഗമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ. ഞാൻ അവനെ തൊട്ടി കിടത്തി, ഞാൻ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. അവൻ്റെ കൈയെടുത്ത് അവൻ്റെ തന്നെ നെഞ്ചത്ത് ചേർത്ത് വെച്ചു. അവൻ്റെ ഈ ഹോളും തൈറോയിഡും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഹാർട്ടിൻ്റെ ഈ ദ്വാരവും തൈറോയിഡും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരു മിനിറ്റിനുള്ളിൽ അച്ഛൻ പറഞ്ഞു, ഹൃദയത്തിന് ദ്വാരവും തൈറോയിഡും ഉള്ളൊരു കുഞ്ഞിനെ മാതാവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു എന്ന്. അതിനുശേഷം രണ്ടാം മാസത്തിലെ അവൻ്റെ ചെക്കപ്പിന് ചെന്നു. ഡോക്ടർ പറഞ്ഞു അവൻ്റെ ഹാർട്ടിന് ഒരു കുഴപ്പമില്ല, അവൻ്റെ മർമർ മാറി, അവൻ്റെ തൈറോയ്ഡ് ലെവൽ 500-ൽ നിന്ന് 1.2 ആയെന്ന്. അതിനുശേഷം ഇതുവരെ അവനൊരു കുഴപ്പമില്ല. ഞാൻ അന്ന് മാതാവിനോട് എപ്പോഴും പറയും മാതാവിൻ്റെ കുഞ്ഞാന്ന്. ഞങ്ങൾ വരുന്നത് അബുദാബിയിൽ നിന്ന് വന്ന ദിവസം തന്നെ ഞാനിവിടെ വന്നു മാതാവിൻ്റെ അടുത്തുകൊണ്ട് അവനെ കിടത്തി. എനിക്ക് ഉറപ്പാണ് അവൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ മുഴുവൻ അമ്മയുടെ ഇടപെടലുണ്ടാവുമെന്ന്. അമ്മയുടെ മോനാന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പറയും. ഇനി അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.